Good morning. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ സെറ്റിങ്സ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബാറ്ററി എങ്ങനെ ചെയ്തു എന്നുള്ളത് ഞങ്ങളൊന്ന് കാണിക്കാം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തി എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോഴേ നിങ്ങൾക്കതിൻ്റെ എന്തൊക്കെ ചെയ്തു എന്ന് എങ്ങനെയൊക്കെയെന്ന് ശരിക്ക് ഞാൻ ചെയ്തത് മനസ്സിലാവുള്ളൂ. അത് ശരിയാണോ അല്ല എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. ഏതായാലും സംഗതി നമ്മൾ ചെയ്തത് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങ് മൊത്തം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് മനസ്സിലാക്കാനുണ്ട്. നിങ്ങളാരും വീഡിയോ ഫുള്ളായിട്ട് കാണില്ല, ഒക്കെ 2 മിനിറ്റ് 3 മിനിറ്റേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കതിനോട് താല്പര്യമില്ലാതെ വെറുതെ വീഡിയോ നമ്മൾ കുറേ മെനക്കെടില്ലേ, മെനക്കെട്ടുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടായാലും പക്ഷേ നിങ്ങളാരും ശരിക്കായിട്ട് കാണില്ല. അപ്പോൾ ഏതായാലും വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടാണ്ടൊന്ന് ഉഷാറാക്കി കേട്ടോ. ഏതായാലും ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങൾ വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ബാറ്ററിൻ്റെ സെറ്റിങ്സ് ഇട്ടോ. അപ്പോൾ സെറ്റിങ്സിനുള്ള പരിപാടിയിലാണ് ഞാൻ. ഇതിൻ്റെ അടിയിൽ ഇതുപോലുള്ള കഷ്ണങ്ങളുണ്ടായിരുന്നു, കണ്ടില്ലേ? ഇതുപോലുള്ള ഈ പീസുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ വെക്കണില്ല, കാരണം ഞാൻ മനസ്സിലാക്കിയത്തോളം ഈ സാധനം ഉണ്ടായതുകൊണ്ടാണ് ബാറ്ററി ഏറ്റവും കൂടുതൽ ഡാമേജ് ആയത്. ഇതിങ്ങനെ ഇതിനുള്ളിൽ വരുന്നതുകൊണ്ട് ഇതിൽ വെള്ളം നിൽക്കുമ്പോൾ ആ വെള്ളം നമ്മളെ ബോഡിക്ക് ടച്ച് ആയതുകൊണ്ടാണ് ബാറ്ററി കേടുന്നത്. അപ്പോൾ പിന്നെ ഇതില്ലാതാകുമ്പോൾ ആ ബാറ്ററിക്ക് നല്ല ലാവിഷായിട്ട് നിൽക്കാനും പറ്റും. അഥവാ വല്ല വെള്ളം ചെന്നിട്ടുണ്ടെങ്കിലോ അത് ശരിക്ക് ഒഴിഞ്ഞു പോകാനുള്ളൊരു ഗ്യാപ്പുണ്ട്, അപ്പോൾ അത് പിടിച്ച് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാറ്ററിൻ്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാറ്ററി ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. എൻ്റെ കയ്യിൽ സ്പോട്ട് വെൽഡിങ് മെഷീൻ തൽക്കാലം വാങ്ങിച്ചില്ല. വലിയ വില ഒന്നുമില്ല, ചെറുത് വിലൻ്റെ ഉണ്ട്, വലിയ വിലൻ്റെ ഉണ്ട്. ചെറുത് വാങ്ങിച്ചാൽ മതി. പക്ഷേ ഞാനിപ്പോൾ തൽക്കാലം ഇത് ഷോൾഡർ ചെയ്താണ് അതിനേക്കാളും നല്ലതെന്ന് എനിക്കൊരു അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഷോൾഡർ ചെയ്ത് കണ്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്ത കുറച്ച് ബാറ്ററികൾ ഇതാ അവിടെ ഞാനിതാ കയറ്റി വെച്ച് കണ്ടില്ലേ, ഇതിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെൽഡ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പോട്ട് വെൽഡിങ് മെഷീൻ വാങ്ങാൻ ഉദ്ദേശമുണ്ട്. ഓൺലൈനിലെത്താൻ ടൈം എടുക്കും. അപ്പോൾ ഞാൻ തൽക്കാലം ഇങ്ങനെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ്. ഇത് കുഴപ്പമില്ല, ഇതിങ്ങനെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് ഷോ ആയിട്ട് നിൽക്കും. വൃത്തിയുണ്ട്, ഭംഗിയുണ്ട് കേട്ടോ. ഇത് ബാറ്ററി ഇതിന് മുമ്പ് നിങ്ങൾ കാണില്ലതാ, ഒരു ലാമിനേഷൻ ഇല്ലാത്ത ഇതുപോലുള്ള ചെറിയൊരിത്, അത് ലേസർ വെൽഡിങ് ആണെന്ന് തോന്നുന്നുണ്ട്. ലേസർ വെൽഡിങ് ആണോ അതോ സ്പോട്ട് വെൽഡിങ് എന്നറിയില്ല. ഏതായാലും ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് എവിടെയും തട്ടാനും ടച്ചാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇതിന് പ്ലാസ്റ്റിക്കിന് ലാമിനേഷനോ കോട്ടിങ്ങോ ഇല്ല. കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ അതിൻ്റെ കഴിച്ചെടുത്ത സാധനങ്ങളാണ്. ഇങ്ങനത്തെ ഒരു ചെറിയ വളരെ കനം കുറഞ്ഞ നേരിയ ഒരു സാധനമായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് പ്ലസ് മൈനസും ടച്ചാകാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ഒരു ലാമിനേഷനുള്ള ഇത് കോപ്പർ റോഡ് ഇതിങ്ങനെ ചെയ്തെടുക്കാനുള്ള കാരണം.
നമ്മൾ ഈ കാണുന്ന ബാറ്ററികൾ ഇതാ, ഇതൊക്കെ ഏതാണ്ട് പിന്നെ തീരെ വോൾട്ടേജ് ഇല്ലാത്ത ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററി ഞാൻ ചെറുതായിട്ടൊന്ന് ഒരു ചാർജർ കൊടുത്തിട്ട് കണ്ടില്ല, അതേമാതിരി ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കണ്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നങ്ങനെ സെറ്റാക്കി, അപ്പോൾ അത് റെഡിയായി. അപ്പം ഇനി ഇതേമാതിരി 8-10 ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കിയാൽ സെറ്റാവുന്നുള്ള ആൾക്ക് നിൽക്കുകയാണ്. അപ്പോൾ അതിന് വലിയൊരു വേറെ കുഴപ്പമൊന്നും കാണില്ല, ബാറ്ററിക്ക് ഡാമേജ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വോൾട്ടേജ് ഞാനൊന്ന് കാണിക്കുക കേട്ടോ, ഒന്ന് നോക്കിക്കോളൂ എങ്ങനെയുണ്ട് അതിൻ്റെ വോൾട്ടേജ് എന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ 0.04 വോൾട്ടുള്ളത്, ഇതിലാവുമ്പോൾ 0.05, ഇതിലാവുമ്പോൾ 0.09, ഇത് 0.7, ഇതിൽ 0.6, ഇത് 0.9, ഇത് 0.9 തന്നെയാണ്, ഇത് 0.7, ഇത് 0.6. ഇനി ഇതൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം നിങ്ങൾക്ക് എത്ര ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാർജില്ലാത്ത ബാറ്ററികൾ മൊത്തമായിട്ട് നമ്മൾ ചാർജിലിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നോക്കാം എന്താ ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് വൃത്തിയായിട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ കുറച്ച് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ നിങ്ങൾ, കമ്പനി ഈ ബാറ്ററികൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ് കണ്ടില്ലേ. ഇതിൽ ഏതെങ്കിലും ഒരു സ്ട്രിപ്പ് പൊട്ടിപ്പോയാൽ പോലും അറിയില്ല, ബാറ്ററിൻ്റെ പവർ നമുക്ക് കിട്ടില്ല. അതാണ് ഇതിൻ്റെ അവസ്ഥ. അതാണ് ഇങ്ങനെയാണ് മൊത്തത്തിൽ കമ്പനി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് കമ്പനിക്കാർ ഇങ്ങനെ ചെയ്താൽ മതിയാവും, കുഴപ്പമില്ല എന്നുള്ള കാരണം കൊണ്ട് ചെയ്താട്ടോ, അല്ലാതെ നമ്മൾ ഓലെ മോശമാക്കാൻ വേണ്ടി പറയുന്നില്ല. പക്ഷേ ഏതായാലും പെട്ടെന്ന് എന്താ പറയുക, പൊട്ടിപ്പോകുന്നുണ്ട്. ഇതായത് നമ്മുടെ രണ്ടാമത്തെ ബാറ്ററിയാണ്. ഈ ബാറ്ററിയിൽ വെള്ളം കയറിയിട്ടില്ല. പക്ഷെ എന്നാലും ഈ ഒരു സാധനം വെക്കുന്നത് കാരണം എന്തോ ഈർപ്പം എന്തോ കുടുങ്ങിയിട്ട് കണ്ടില്ലേ, അത് തുരുമ്പറ്റി ഇവിടെയുണ്ട്. അപ്പോൾ കഴിയണതും ഇങ്ങനത്തെ സാധനമൊക്കെ വെക്കാതിരിക്കുന്നതാണ് ബാറ്ററിക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനേതായാലും ഇനി വെക്കണില്ല. ഇതുകൊണ്ടൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ സാധനം കേടുവരുത്തിയിട്ട് എന്താണ് കാര്യം കണ്ടില്ലേ. ഞാൻ ഈ ബാറ്ററിൻ്റെ ഇടയിലുള്ള ഈ സാധനം മൊത്തത്തിൽ ഇളക്കി മാറ്റാനുള്ള പരിപാടിയിലാണ്. കാരണം ഇത് ബാറ്ററിനെ നാശാക്കും കണ്ടില്ലേ. അപ്പോൾ ഇളക്കി മാറ്റി അത്രയും എണ്ണത്തിൽ റസ്റ്റ് ഉണ്ട് കണ്ടില്ലേ, തുരുമ്പിൻ്റെ അംശം. അപ്പോൾ ഇതിങ്ങനെ കുറേ കാലങ്ങൾ നിൽക്കുമ്പോൾ ചെറിയ എന്താ പറയുക, വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു അംശം എങ്ങനെയോ എന്തെങ്കിലും വന്നിട്ട് അതങ്ങനെ നാശമായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ബാറ്ററിക്ക് അങ്ങനെ ആ സാധനം ഇല്ലാത്തതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ബാറ്ററി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തുരുമ്പ് പറ്റിയിട്ട് നാശമായി പോകും. ഞാൻ കണ്ട ബാറ്ററികളൊക്കെ അങ്ങനെ ഒരുപാട് കണ്ടമാനം സംഭവിച്ചിട്ടുണ്ട്. മറ്റേ സൈഡും എല്ലാ സൈഡും തുരുമ്പിൻ്റെ അംശമുണ്ട്. നമ്മൾ അങ്ങനത്തെ കഷ്ണങ്ങൾ അയച്ചിട്ടിട്ട് പിന്നെ പരമാവധി വെള്ളം കുടിക്കാത്ത സൈസ് എന്തെങ്കിലും പീസുകൾ വെക്കായിരിക്കും നന്നാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ബാറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനം ഒഴിവാക്കിയിട്ട് ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് കനമുള്ള ഇതുപോലുള്ളൊരു ഷീറ്റാക്കി. അപ്പോൾ അതിൽ വെള്ളം അങ്ങനെ നിൽക്കില്ല. മാത്രമല്ല നമ്മളെ ബാറ്ററിക്ക് തുരുമ്പ് പറ്റാനുള്ള സാധ്യത കുറവായിരിക്കും. മറ്റേത് ആ സാധനത്തിൽ വെള്ളത്തിൻ്റെ അംശം എങ്ങനെയാണോ വന്നതെന്നറിയില്ല. കാരണം ഇത് വെള്ളം കയറാത്ത സാധനമാണ്. പക്ഷെ എന്നാലും അതിൽ എങ്ങനെയോ വെള്ളത്തിൻ്റെ അംശം വന്നു. ഇനി എൻ്റെ അടുത്ത് വേറൊരു വണ്ടിയും കൊണ്ട് ആ വണ്ടിയും കഴിച്ചിട്ട് ഇതേ പണി ചെയ്യണം. അല്ലെങ്കിൽ നമ്മളെ ബാറ്ററിയൊക്കെ ശരിക്കും ആ വാറണ്ടി തീരുമ്പോൾ തന്നെ ഇതെങ്ങനെയെങ്കിലുമൊക്കെ തുരുമ്പ് പറ്റാനുള്ള സംവിധാനം അവർ ചെയ്ത മാതിരി അപ്പോൾ തോന്നണേ എനിക്ക്. കാരണം വെറുതെ സാധനം കേടുന്നില്ലേ, വെള്ളം കയറാത്ത ഇതിൽ വരെ എങ്ങനെയോ വെള്ളം ബാറ്ററിയിൽ എന്തോ വെള്ളത്തിൻ്റെ അംശം വന്നാണ് ഇങ്ങനെ കേടുവരുമ്പോൾ അത് വലിയൊരു പ്രശ്നമല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇറാക്കിയിട്ടുണ്ട്. ഇത് കണ്ടങ്ങൾ ഈ ബാറ്ററി ഞാൻ ചാർജ് കൊടുത്ത് നോക്കുമ്പോൾ അത് ഇതേമാതിരിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മളങ്ങനെ തുരുമ്പ് പറ്റിയ സാധനമാണ് ഇങ്ങനെ സംഭവിച്ചു. ഇനി ഇത് പൊട്ടിച്ചാൽ എന്താ എന്നുള്ളത് അറിയില്ല. ആണെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ തുരുമ്പ് പറ്റിയ ബാറ്ററി ഇതേമാതിരി പെട്ടെന്ന് ഡാമേജ് ആയിട്ട് ഇങ്ങനെ കേട് വരാനുള്ള എല്ലാവിധ സാധ്യതയും കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കൊന്നും വേറത്തില്ല. കമ്പനിക്കാർക്ക് ഓരോ 3 വർഷം വാറണ്ടിയിലൊക്കെ നിൽക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. ആയിക്കോട്ടെ, അതൊന്ന് പൊട്ടിച്ച് നോക്കണേ എന്താ സംഭവിക്കണമെന്നുള്ളത്. ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതിൽ ഏറെ കുടുങ്ങിയമാതിരി എന്താ കുടുങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ബാറ്ററിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ സംഭവിച്ചതെന്താ വെച്ചാൽ സംഗതിയൊക്കെ സെറ്റാക്കി. പക്ഷേ ഈ ബാറ് ആയി കാണുന്നത് ഇത് അലുമിനിയാണ്. ഈ അലുമിനിയത്തമ്മിൽ നമ്മുടെ ഷോൾഡറിങ് പിടിക്കുന്നില്ല. പിന്നെ സ്പോട്ട് വെൽഡിങ് പിടിക്കുന്നു പറഞ്ഞാൽ പക്ഷേ സ്പോട്ട് വെൽഡിങ്ങിൻ്റെ 25,000 30,000 ഒക്കെ വിലയുള്ള മെഷീനെ പിടിക്കുള്ളൂ. ചെറുത് ഞാൻ നോക്കി അത് ട്രൈ ചെയ്ത് നോക്കി നടക്കുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ തോറ്റു എന്നുള്ള രൂപത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ചെറിയൊരു ബുദ്ധി തോന്നി. ഈ സാധനത്തിന്മേൽ കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒരു ചെമ്പമ്പി വാങ്ങിയിട്ട് വെൽഡ് ചെയ്ത് വെച്ച് കണ്ട് ഇതിന്മേൽ ഇത് ചെയ്യാൻ പറ്റുന്നുള്ള അഭിപ്രായത്തിൽ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ചെമ്പ് കമ്പി വാങ്ങിയിട്ട് അത് ഇതിന്മേൽ ആദ്യം വെൽഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഏതായാലും ശരിയാവുന്നുള്ള പ്രതീക്ഷയിലാണ്, നോക്കട്ടെ. ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ രൂപത്തിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ബാറ്ററിയുടെ കണക്ഷൻ കൊടുത്താൽ സെറ്റാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും സെറ്റായാൽ നിങ്ങൾക്ക് കാണിച്ചു തരില്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും. നോക്കട്ടെ കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഇതല്ലാതെ അവിടെ വേറെ മാർഗം ഞാൻ കാണുന്നില്ല. ഞാൻ കുറേ ദിവസമായി ഇത് വെച്ചിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ ഐഡിയ കിട്ടുന്നില്ല. ഏതായാലും ഇപ്പോൾ കിട്ടിയൊരു ഐഡിയ എങ്ങനെയാണ്, ഏതായാലും കണ്ടു വെച്ചോളൂ, ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബാറ്ററി ഷോൾഡർ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോലത്തിൽ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കുറച്ച് ബാറ്ററി കുറവാണ്. അപ്പോൾ ഞാൻ പറ്റ കേടുള്ള ബാറ്ററികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ളത് സെറ്റാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പണി ചെയ്തത്. അപ്പോൾ നമ്മൾ ഇത് ഫുള്ളായിട്ട് ഷോൾഡർ ചെയ്തിട്ട് ഇങ്ങനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ഒന്നായിട്ട് കൂട്ടിയിട്ട് വണ്ടിമ്മേൽ വെച്ചിട്ട് നോക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, സംഗതി വോൾട്ടേജ് റെഡിയാണ്, അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അതിൻ്റെ മുകളിലൊരു ടോപ്പുണ്ട്, ആ ടോപ്പ് നമ്മൾ മൂടി റെഡിയാക്കിട്ടോ. ഞാൻ ബാക്കി നോക്കുക, കണ്ടില്ലേ? ഇനി ഇവിടെ ഒരു കേബിൾ വെക്കാണ്ട്, കേബിൾ വെക്കട്ടെ കേട്ടോ. കേബിൾ ബുദ്ധിമുട്ടൊന്നുമില്ല, നേരെ ലോക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ ആ കേബിൾ സെറ്റ് ചെയ്തു. കേബിൾ സെറ്റ് ചെയ്യാനൊന്നുമില്ല കേട്ടോ, അതാണ്ട് അതിൽ ലോക്ക് ചെയ്തു, ഇവിടെയും ലോക്ക് ചെയ്തു, അത്രേ ഉള്ളൂ പരിപാടി. ഓക്കെ, ബോക്സിലേക്ക് ബാറ്ററി വെച്ചുകൊണ്ട് സ്ക്രൂ ഇടാൻ പോകാം കേട്ടോ. ഇതാണിപ്പോൾ ബാറ്ററി സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ ഗമ്മൊന്നും ഇടണില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുറച്ചുകൂടി ബാറ്ററിൻ്റെ ഷോർട്ട് ഉണ്ട് ഇതിൽ. അപ്പോൾ ആ ഷോർട്ടുള്ള ബാറ്ററി പിന്നെ വെച്ചതിന് ശേഷം ഗമ്മൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ തൽക്കാലം ഗമ്മൊന്നും ഇടാതെ ഇങ്ങനെ വെച്ചുകൊണ്ട് സെറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അത് നേരെ നേരെ മറിച്ച് അതിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചാൽ സംഗതി സെറ്റായിട്ട്. പിന്നെ ആ സ്ക്രൂ ഉണ്ടില്ല, അത്രയും സ്ക്രൂകളും കറക്റ്റായിട്ട് നമ്മൾ ഇട്ടാൽ മതി. എന്നാൽ സംഗതി ഓക്കെ കേട്ടോ. ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. വീഡിയോക്ക് വേറെ ആളില്ല അതാ. അപ്പോൾ ബാറ്ററി ഇതാ കയറ്റി വെച്ചു, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മളെന്ത് ചെയ്യണം, ഇതിലേക്ക് ഇങ്ങനെ സ്ക്രൂ ഇട്ട് കേട്ടോ, ഇത് മുറുക്കുക. ഓക്കെ, നമ്മൾ BMS സെറ്റാക്കി, BMSൻ്റെ സ്ക്രൂ ഇട്ടു. ഇനി നമ്മൾ BMSൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ളൂ കേട്ടോ. ബാറ്ററി ഒക്കെ പാക്കറ്റൊക്കെ റെഡിയായി. ഇനി ഒന്ന് വെച്ച് നോക്കട്ടെ എന്നിട്ട് കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി വണ്ടിയിൽ ഫിറ്റ് ചെയ്തു, ചാർജർ കണക്ട് ചെയ്തു, ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഗതിയൊക്കെ റെഡിയാണ്. പക്ഷേ വണ്ടി തീരെ മൈലേജ് ഇല്ല. ആ ബാറ്ററി ബാക്കിയുള്ളതും കൂടി വെക്കേണ്ടി വരും. അതുകൊണ്ട് വണ്ടി സെറ്റായിട്ടില്ല. കോഡടിക്കണ കാണണ്ടല്ലോ. അപ്പോൾ സംഗതി റെഡി കേട്ടോ. അപ്പോൾ സംഗതി സെറ്റപ്പാണ്. പക്ഷേങ്കിൽ എന്താണ്, വണ്ടി മൈലേജ് ഇല്ല കേട്ടോ, വളരെ മൈലേജ് കുറവാണ്. ചാർജിങ് ആണ് 100% ആയിക്കണം, പക്ഷേ ഒന്നും കൂടി ചാർജിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ സംഗതി സെറ്റായിട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ.
ഇത് കണ്ടോ നിങ്ങൾ, ഇത് നമ്മുടെ മറ്റൊരു ഓല അഴിച്ചതാണ്. ഈ ഓലൻ്റെ ഉള്ളിൽ കമ്പനി അങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് ഈ ബാറ്ററിക്കൊന്നും ഒരു കുഴപ്പമില്ല, വെള്ളം കയറിയിട്ടില്ല, ഒരു പ്രശ്നമില്ല. ഫുൾ ഡീസൻറ്റ്. എല്ലാ ബാറ്ററിയും അങ്ങനെയാണ്, മൊത്തം ബാറ്ററി. ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇത്. കണ്ടില്ലേ,
എന്തൊരു വൃത്തിയുണ്ടെന്ന്, നല്ല വൃത്തിയിൽ ഡീസൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആദ്യം അങ്ങനത്തെ സാധനമൊക്കെ വെച്ചൊന്ന് ഉഷാറാക്കിയതേക്കാണ്. പക്ഷെ അതോട് കൂടിയിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് അതുകൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടിൻ്റെ കാര്യങ്ങൾ പ്രശ്നമില്ല. പക്ഷേ ഇതിലങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ഉഷാറായി.